Corner kick ഫുട്ബോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ സൂപ്പർ മാച്ചുകളാണ് ഇന്നലെ കഴിഞ്ഞു പോയത്. അത് തന്നെ ആഴ്സണൽ ഇന്നലെ ഫുൾഹാമിനെ രണ്ടേ ഒന്നിനെ തോൽപ്പിച്ച് ലീഗ് ലീഡേഴ്സുമായിട്ടുള്ള പോയിന്റ് വ്യത്യാസം ഒമ്പതായിട്ട് കുറച്ചിട്ടുണ്ട്. ആഴ്സണൽ ഇപ്പോൾ അറുപത്തൊന്ന് പോയിന്റുമായി രണ്ടാം സ്ഥാനത്താണ്. ലിവർപൂളിന് എഴുപത് പോയിന്റാണ് ഉള്ളത്. ഇന്ന് അവർക്ക് എവർട്ടനുമായിട്ടുള്ള ഇന്ന് മേഴ്സി സൈഡ് ഡെർബിയുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു മാച്ചിൽ manchesterunited ഒന്നേ സീറോയ്ക്ക് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനോട് തോൽറ്റി തോൽക്കുകയുണ്ടായിരുന്നു. എലാങ്ക നേടിയ ഒരു ഒറ്റ ഗോളിനായിരുന്നു ഇന്നലെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ വിജയം. അവർ അമ്പത്തേഴ് പോയിന്റുമായി മൂന്നാം സ്ഥാനം. അടുത്ത വർഷത്തെ ചാമ്പ്യൻ ലീഗ് സ്പോട്ട് എന്തായാലും അവർ ഉറപ്പിച്ചിരിക്കുകയാണ്. മറ്റൊരു ത്രില്ലർ മാച്ചിൽ റയൽ മാഡ്രിഡ് റയൽ തമ്മിൽ തമ്മിലുള്ള കോപ്പ ഡെൽ റേയുടെ സെമിഫൈനൽ മാച്ചിൽ രണ്ടാം ലെഗിൽ റയൽ മാഡ്രിഡ് നാല് നാല് എന്ന സ്കോർ ലൈനും വിജയിച്ച് അഞ്ച് നാല് എന്ന അഗ്രഗേറ്റിൽ കോപ്പ ഡെൽ റേയുടെ ഫൈനൽ പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഇന്ന് റയലിന്റെ അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മാച്ചിനെ കുറിച്ചാണ്. നമുക്കത് റയൽ മാഡ്രിഡ് റയൽ തമ്മിലുള്ള ആ ഒരു ത്രില്ലർ മാച്ചിനെ കുറിച്ച് തന്നെ നമുക്കൊന്ന് പറഞ്ഞു പോകാം. അതിനെ നോക്കുകയാണെങ്കിൽ അടിക്ക് തിരിച്ചടി എന്ന് പറയാം. ഒരു നൂറ്റി ഇരുപത് മിനിറ്റ് പോകും എന്ന് ആരും പ്രതീക്ഷിച്ച് കാണില്ല. കാരണം എൺപതാമത്തെ മിനിറ്റ് വരെയും മൂന്ന് ഒന്ന് എന്ന സ്കോർ ലൈനിൽ റയൽ സോസിദാസ് അടുത്ത ഫൈനലിലേക്ക് പ്രവേശിക്കുമെന്ന് കരുതിയിരുന്ന മത്സരത്തിൽ നിന്നാണ് ആ റയൽ മാഡ്രിഡിന്റെ ഒരു തിരിച്ചുവരവ്. അത് നൂറ്റി പതിനഞ്ചാമത്തെ മിനിറ്റിൽ ആ റോഡിഗറിന്റെ ആ ഒരു ഹെഡറിലൂടെയാണ് ആ റയൽ മാഡ്രിഡ് നാല് നാല് എന്ന സമനില നേടുന്നത്. കളി നോക്കുകയാണെങ്കിൽ ഡിഫൻസ്, ഇരു ടീമുകളുടെ ഡിഫൻസ് പാളിപ്പോയ ഒരു മത്സരം എന്ന് വേണം പറയാൻ. ഡേവിഡ് അലാബയ്ക്ക് സീസണിൽ തന്നെ അദ്ദേഹത്തിന്റെ കരിയറിൽ തന്നെ മറക്കാൻ മറക്കേണ്ട ഒരു മത്സരമായി മാറും. കാരണം രണ്ട് ഓൺ ഗോളുകളാണ് അദ്ദേഹം ഇന്നലെ വഴങ്ങിയത്. റയൽ മാഡ്രിഡിന്റെ പോയിന്റ് ഓഫ് വ്യൂ നോക്കുകയാണെങ്കിൽ ഇന്നലെ ഒരു ഡിഫെൻസീവായിട്ടൊരു ഒരുപാട് എററുകൾ വന്നൊരു മത്സരമായിട്ടാണ് ഇന്നലെ ഇന്നലത്തെ ആ മത്സരം കാണേണ്ടത്. കാരണം നാല് ഗോളുകളാണ് അവർ ഇന്നലത്തെ കളിയിൽ വഴങ്ങി. അതിൽ തന്നെ രണ്ടെണ്ണം ഡാവിഡ് അലാബയുടെ ഒരു ഓൺ ഗോളുകളാണ്. അപ്പം റയൽ മാഡ്രിഡിന്റെ പരിക്കുകളും അതുപോലെ തന്നെ ഫിക്സ്ചേഴ്സിന്റെ ആ ഒരു കാഠിന്യം വെച്ച് നോക്കുമ്പോൾ ഇന്നലത്തെ കളി വിജയിക്കുക എന്നൊരു ആത്മ ആത്മവിശ്വാസം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. റയൽ മാഡ്രിഡിന്റെ ലൈനപ്പ് നോക്കുകയാണെങ്കിൽ ബാക്ക് ലൈനിൽ ലൂനിനായിരുന്നു ഗോൾ കീപ്പറായിട്ട് വന്നിരുന്നത്. അതുപോലെ തന്നെ സി ബി പാർട്ണർഷിപ്പിൽ അസൻസിയയും ഡാവിഡ് അലാബയുമായിരുന്നു. റൈറ്റ് ബാക്കായിട്ട് വാസ്കസ് ആയിരുന്നു. ലെഫ്റ്റ് ബാക്കായിട്ട് കാമവിഗയാണ് ഇന്നലെ ഓപ്പ് ഇത് ലൈനപ്പിൽ ഉണ്ടായിരുന്നത്. മിഡ്ഫീൽഡിൽ ബെല്ലിങ്ങാമും അതുപോലെ തന്നെ ചൊമേനിയും മോഡ്രിച്ചുമായിരുന്നു മിഡ്ഫീൽഡിൽ. പിന്നെ സെന്റർ ഫോർവേഡായിട്ട് എൻട്രിക്കും അതുപോലെ തന്നെ റോഡിഗ്രയും വിനീഷ്യസുമായിരുന്നു ഇന്നലെ ഫസ്റ്റ് ലൈനപ്പിൽ ഉണ്ടായിരുന്നത്. ആദ്യമേ തന്നെ റയൽ മാഡ്രിഡിനെ നെറ്റിച്ചുകൊണ്ട് റയൽ സോസിദാസാണ് ഫസ്റ്റ് ഗോൾ സ്കോർ ചെയ്യുന്നത്. പതിനാറാമത്തെ മിനിറ്റിൽ ബരന്റെക്സയാണ് ഇന്നലെ റയൽ സോസിദാസിന് വേണ്ടി ഫസ്റ്റ് ഗോൾ നേടുന്നത്. എന്നാൽ തിരിച്ച് എൻട്രിക്കിന് മുപ്പതാമത്തെ മിനിറ്റ് എൻട്രിക്കിന്റെ വക ഒരു ഗോളോടെ റയൽ മാഡ്രിഡ് തിരിച്ച് അടിക്കുന്നുണ്ട്. എന്തുകൊണ്ട് എൻട്രിക്കിനെ മാറ്റിയതെന്ന് എനിക്ക് ഇപ്പോഴും പിടിക്കുന്നില്ല. കാരണം എൻട്രിക്ക് അദ്ദേഹത്തിന്റെ ഒരു ഇമ്പ്രൂവ്മെന്റ് ചെയ്യേണ്ട ഒരു സമയമാണ്. കാരണം ഈ വരുന്ന മാച്ചുകൾ വെച്ച് നോക്കുമ്പോൾ പരിക്കുകളൊക്കെ പിടിയിൽ, ഇനിയിപ്പോൾ ഫോർവേഡ് ആരെങ്കിലും പരിക്ക് പറ്റിയെങ്കിൽ എൻട്രിക്കിനുള്ള ഒരു മത്സരത്തിന്റെ ആ ഒരു സമയം എൻട്രിക്കിന് അനു അനുവദിച്ച് നൽകിക്കൂടെ എന്നൊരു ചോദ്യമൊക്കെ എൻ്റെ എൻ്റെ മനസ്സിൽ നിന്നൊക്കെ തോന്നിപ്പോയി. കാരണം അദ്ദേഹം ഇന്നലെ ഒരു ഗോൾ നേടുകയുണ്ടായി, മികച്ചു നിന്നിരുന്നു. അപ്പൊ കുറച്ചുകൂടെ കളിപ്പിക്കാമായിരുന്നു എന്നൊക്കെ എനിക്ക് തോന്നിപ്പോയി. പിന്നെ അദ്ദേഹത്തിന് പകരം എംബാപ്പയാണ് ഇന്നലെ ഇറങ്ങിയിരുന്നത്. അങ്ങനെ ഫസ്റ്റ് ഹാഫിൽ കുറെ ഹാഫ് ചാൻസുകൾ മാത്രമേ ഇന്നലെ ഈ ടീമിന് നേടാൻ സാധിച്ചിരുന്നുള്ളൂ. ഒരു കാര്യം നോക്കി കഴിഞ്ഞാൽ റയൽ മാഡ്രിഡിനെ റയൽ സോസിഡാസ് ഒന്ന് വെള്ളം കുടിപ്പിച്ചിരുന്നു. കാരണം കഴിച്ചിലായി എന്ന് വേണം പറയാൻ. കാരണം എൺപതാമത്തെ മിനിറ്റ് വരെയും മൂന്ന് മൂന്ന് ഒന്ന് എന്ന സ്കോർ ലൈനിൽ നിന്നിരുന്നു. അപ്പം ഒരു പത്ത് മിനിറ്റ് ഒരു ഡിഫെൻഡ് ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ അത് അതിനൊക്കെ ഡിഫെൻഡ് ചെയ്യാൻ റൈസേഴ്സിനെ കൊണ്ട് സാധിച്ചിരുന്നില്ല. സെക്കൻഡ് ഹാഫിലാണ് ബാക്കി ഗോളൊക്കെ വരുന്നത്. എഴുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ ഡേവിഡ് അലാബയുടെ ഒരു ഓൺ ഗോൾ വഴി റയൽ സോസിഡാസ് രണ്ട് എന്ന സ്കോർ ലൈനിൽ എത്തുന്നു എത്തുന്നുണ്ട്. അതുപോലെ തന്നെ എൺപതാമത്തെ മിനിറ്റിൽ വീണ്ടും ഒരു ഓൺ ഗോൾ വഴി റയൽ സോസിഡാസ് മൂന്ന് എന്ന സ്കോർ ലൈനിൽ എത്തുന്നുണ്ട്. എന്നാൽ തിരിച്ച് എൺപത്തിരണ്ടാമത്തെ മിനിറ്റിൽ ജൂഡിന്റെ ഒരു ഗോൾ വഴി റയൽ മാഡ്രിഡ് തിരിച്ച് രണ്ട് മൂന്ന് എന്ന സ്കോർ ലൈനിൽ എത്തുന്നുണ്ട്. അങ്ങനെ മൂന്ന് മൂന്ന് എന്ന അഗ്രഗേറ്റിൽ റയൽ മാഡ്രിഡ് തിരിച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ എൺപത്തി ആറാമത്തെ മിനിറ്റിൽ ചുമേനിയുടെ ഒരു റോഡ്രിഗോയുടെ ഒരു പാസിൽ ചുമേനിയുടെ ഒരു ഗോൾ റയൽ മാഡ്രിഡ് തിരിച്ച് നാല് മൂന്ന് എന്ന സ്കോർ ലൈനിൽ എത്തുന്നുണ്ട്. മൂന്ന് മൂന്ന് എന്ന സ്കോർ ലൈനിൽ എത്തുന്നുണ്ട്. അങ്ങനെ റയൽ മാഡ്രിഡ് തിരിച്ച് അടുത്ത അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും. എൺപതാമത്തെ മിനിറ്റ് വരേക്കും രണ്ട് ഗോൾ പിന്നിട്ട ശേഷമാണ് ഈ രണ്ട് ഗോൾ തിരിച്ചടിക്കുന്നത്. അപ്പൊ അടുത്ത ഘട്ടത്തിലേക്ക് ഫൈനലിലേക്ക് കടക്കുന്ന ഒരു പ്രതീക്ഷയിൽ നിന്നിരുന്നെങ്കിലും ഇഞ്ചുറി ടൈമിൽ ഒയ്സാബാൾ ഒയ്സാബാൾ വക ഒരു അടുത്തൊരു ഗോൾ റയൽ സോസിഡാസ് നേടുന്നുണ്ട്. അങ്ങനെ എക്സ്ട്രാ ടൈമിലോട്ടാണ് ഈ കളി പോ പോകുന്നതാണ് പിന്നെ കാണാൻ സാധിച്ചത്. എന്നാൽ നൂറ്റി പതിനഞ്ചാമത്തെ മിനിറ്റിൽ അർദ ഗുലർ സബായിട്ട് ഇറങ്ങിയ അർദ ഗുലറും അതുപോലെ തന്നെ ഡേവിഡ് അലാബയ്ക്ക് ഇറങ്ങി പകരം ഇറങ്ങിയ റൂഡിഗറിന്റെ വകയും ഒരു കോർണറിൽ നിന്ന് റൂഡിഗർ ഒരു വിജയ ഗോൾ നേടുന്നുണ്ട്. സമനില ഗോളാണ്. അതൊരു അഗ്രഗേറ്റ് റയൽ മാഡ്രിഡ് ഫൈനലിലേക്ക് ഫൈനലിലേക്ക് കടക്കുകയാണ് പിന്നെ ചെയ്തിരുന്നത്. അങ്ങനെ ഒരു ത്രില്ലർ മാച്ചാണ്. അടുക്കി തിരിച്ചടി, ഒരു കംബാക്ക് എൺപതാമത്തെ മിനിറ്റ് വരെയും പിന്നിട്ട് നിന്ന ശേഷം തിരിച്ചടിച്ച് കംബാക്കിലൂടെ പിന്നെ സമനില ഗോൾ ഗോളാവുകയും പിന്നെ വീണ്ടും തിരിച്ചടിച്ചാണ് റയൽ മാഡ്രിഡ് ഇന്നലെ ഫൈനലിലേക്ക് പ്രവേശിക്കുന്നത്. അങ്ങനെ ഒരു ത്രില്ലർ മാച്ചിലൂടെയാണ് ഇന്നലെ റയൽ മാഡ്രിഡ് ഫൈനലിലേക്ക് കടക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇന്നലെ റോഡിഗ്രൊക്കെ ഇന്നലെ ഒരു നേരത്തെ ഒന്ന് സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്യാമായിരുന്നൊക്കെ തോന്നിയിരുന്നു. അതുപോലെ തന്നെ കമവിഗൊക്കെ ഇന്നലെ നേരത്തെ ഒന്ന് സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്യാമായിരുന്നു. ഇന്നലെ സബ്സ്റ്റിറ്റ്യൂഷനിലേക്ക് ഒരു ഒരു തീരുമാനമെടുക്കുക ഇന്നലെ ആഞ്ചലോട്ടിയെ കൊണ്ട് സാധിച്ചിരുന്നില്ല എന്ന് വേണം പറയാൻ. കാരണം എൻട്രിക്ക് എൻട്രിക്കിനൊക്കെ മാറ്റിയത് എനിക്ക് വലുതായിട്ട് എനിക്ക് വലിയതായിട്ട് തോന്നില്ല. കാരണം അദ്ദേഹം കുറച്ചുകൂടെ ഇമ്പ്രൂവ് ഇമ്പ്രൂവ്മെന്റ് ആവണമെങ്കിൽ കുറച്ചുകൂടെ സമയം കിട്ടണമെന്നുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് അറുപത്താറാമത്തെ മിനിറ്റിൽ മാറ്റി അവിടെ എംബാപ്പയാണ് കൊണ്ടുവരുന്നത്. അങ്ങനെ എന്തായാലും റയൽ മാഡ്രിഡ് ഒരു ത്രില്ലറിലൂടെ തന്നെ റയൽ സോസിഡാസിനെ നാല് നാല് എന്ന സമനില തിളച്ചുകൊണ്ട് അഞ്ച് നാല് എന്ന അഗ്രഗേറ്റിൽ കോപ്പ ഡെൽ റേയുടെ ഫൈനലിൽ പ്രവേശിച്ചിരിക്കുകയാണ്. റയൽ മാഡ്രിഡിന്റെ എതിരാള എതിരാളായിട്ട് വരുന്ന ഇന്ന് നടക്കാനിരിക്കുന്ന ബാർസലോണ അത്ലറ്റിക്കോമാർ മത്സരത്തിൽ വിജയിക്കുന്ന വിജയികളായിരിക്കും അടുത്ത റയൽ മാഡ്രിഡിന്റെ എതിരായിട്ട് എതിരാളികളായിട്ട് കോപ്പ ഡെൽ റേയുടെ ഫൈനലിൽ പ്രവേശിക്കുന്നത്. മറ്റൊരു മാച്ച് നോക്കുകയാണെങ്കിൽ ഇന്നലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒന്നേ സീറോയ്ക്ക് ഇന്നലെ നോട്ടിംഗം ഫോറസ്റ്റുമായി തോൽ തോക്കുകയുണ്ടായിരുന്നു. എലങ്ക നേടിയ ഒരു ഒരു സൂപ്പർബ് വൺ മാൻ സ്കില്ലെന്ന് വേണം പറയാം. കാരണം ഒരു കോർണറിൽ നിന്ന് നേടിയ ബാള്, സ്വന്തം പോസ്റ്റിൽ നിന്ന് ബാള് നേടിയ ബാള് അദ്ദേഹത്തിന്റെ ഒറ്റ മുന്നേറ്റത്തിലൂടെയാണ് ഇന്നലെ ആ ഗോൾ, മനോഹരമായ ഫിനിഷുള്ള അദ്ദേഹം ഗോൾ നേടി നോട്ടിംഗം ഫോറസ്റ്റിന്റെ ആ വിജയ ഗോളായിരുന്നു അദ്ദേഹം ഇന്നലെ നേടിയിരുന്നത്. ഇന്നലത്തെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പെർഫോമൻസ് നോക്കിയാണെങ്കിൽ ഓക്കെയാണ്, ടീം പെർഫോമൻസ് ലെവൽ വെച്ച് നോക്കിയാൽ ഓക്കെയാണ്. പക്ഷേ ഇന്നലത്തെ സ്ട്രൈക്കറുടെ ഒരു അഭാവം, ഫൈനൽ തേടിയ ഒരു സ്ട്രൈക്കറിന്റെ ഒരു അഭാവം ഇന്നലത്തെ മത്സരത്തിൽ കാണാൻ സാധിച്ചിരുന്നു. അതുപോലെ തന്നെ ഗർനാച്ചോ ഗർനാച്ചോ ഒരു സ്കിൽഫുൾ ആയിട്ടുള്ള പ്ലെയർ തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ആ ഡിസിഷൻ മേക്കിംഗ് വളരെ ഓഫുൾ ആയിരുന്നു. കാരണം ഓൺ ടച്ച് ഫുട്ബോൾ കളിക്കേണ്ട ഒരു സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സ്വന്തം സ്കില്ല് കാണിക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് അദ്ദേഹം പിന്നെ മാറിയിരുന്നത്. അതുപോലെ തന്നെ ഹോയ്ലൻഡ് ഇറങ്ങിയ ഹോയ്ലൻഡ് എന്നാൽ ഇന്നലൊക്കെ വളരെ ശോകമായിരുന്ന കളിയായിരുന്നു. ഇന്നലെ എടുത്തു പറയേണ്ട കാര്യം ബ്രൂണോ ഫെർണാണ്ടസ് മാത്രമായിരുന്നില്ല. ഫസ്റ്റ് ഹാഫിലെ അറ്റാക്കുകൾ നോക്കുകയാണെങ്കിൽ എല്ലാത്തിലും ബ്രൂണോ ഫെർണാണ്ടസിന്റെ ടച്ച് ഉണ്ടായിരുന്നു. ഷോട്ട് അടിക്കുന്നതിൽ അതുപോലെ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നതിലൊക്കെ ഇന്നലെ ബ്രൂണോ ഫെർണാണ്ടസ് ആയിരുന്നു മികച്ചിരുന്നത്. സെക്കൻഡ് ഹാഫിൽ മാറുമായിരുന്നു, മാറുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ എന്ത് ചെയ്യും, ഒരു അറ്റാക്കറിന്റെ ഒരു കുറവ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫിൽ ഇന്നലെ ഒരു രസമായ ഒരു കാര്യം എന്ന് വെച്ചാൽ മഗ്ഗർ ഇന്നലെ സെന്റർ ഫോർവേഡായിട്ടാണ് പിന്നെ ആംബ്രോൻ ഇറക്കുന്നതാണ് കാണാൻ സാധിച്ചത്. അദ്ദേഹം ഒരു ഫിനിഷ് ചെയ്യുമെന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് സന്ദർഭങ്ങൾ അദ്ദേഹം ഇറങ്ങിയതിനു ശേഷം ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഫിനിഷ് ചെയ്യാൻ അദ്ദേഹം കൊണ്ട് സാധിച്ചില്ല. കാരണം ഒരു സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല എന്ന് വേണം ഇന്നലത്തെ കളിയിൽ പറയേണ്ടിയിരുന്നത്. എനിക്ക് തോന്നുന്നു ഇനിയിപ്പോ അടുത്ത കളിയിൽ ഇനിയിപ്പോ മഗ്ഗറിന് ഒരു സെന്റർ ഫോർവേഡ് ഒരു ഒരു അല്പ സമയം കൊടുക്കാം എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം നല്ലൊരു എബിലിറ്റി അദ്ദേഹം കാണിക്കുന്നുണ്ട്. ഇന്നലത്തെ ആ ഒരു പത്ത് മിനിറ്റാണ്, പത്ത് മിനിറ്റ്, അതുപോലെ തന്നെ ഇഞ്ചുറി ടൈമിൽ ഒരു ആറ് മിനിറ്റ്, ഒരു പതിനാറ് മിനിറ്റ് അദ്ദേഹം സെന്റർ ഫോർവേഡ് ഇന്നലെ കളിക്കുകയുണ്ടായിരുന്നു. ബാക്കി പെർഫോമൻസ് ലെവൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഓക്കെയാണ്. പക്ഷേ എന്താ പറയുക, ഇത് തന്നെ സ്ട്രൈക്കറിന്റെ ഒരു അഭാവം ഇന്നലത്തെ മത്സരത്തിൽ കാണുകയുണ്ടായിരുന്നു. ഗർനാച്ചയുടെ അതുപോലെ ഡിസിഷൻ മേക്കിംഗ്, അതുപോലെ തന്നെ ഫോർവേഡ് ഫോർവേഡ് കളിക്കുന്ന ആരും അവരുടെ പൊസിഷൻ കീപ്പ് ചെയ്ത് നല്ലവണ്ണം കളിക്കുന്നില്ല. അതുപോലെ തന്നെ ഡാലറ്റ് ഡാലറ്റ് കുറെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള സ്കില്ലൊക്കെ കാണിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ കറക്റ്റ് സമയത്ത് ക്രോസ് ചെയ്യാനൊക്കെ അദ്ദേഹം മടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മിഡ്ഫീൽഡ് മിഡ്ഫീൽഡ് ഇന്നലെ അല്പം കൂടെ ബെറ്റർ ആവുമെന്നൊക്കെ വിചാരിച്ചിരുന്നു. ഡിഫൻസ് ലെവൽ നോക്കുകയാണെങ്കിൽ ഡിഫൻസ് ഓക്കെയാണ്. പക്ഷേ എങ്കിലും ആ ഒരു ഗോള് ആ ഒരു ഗോള് ഇലാങ്കയുടെ ആ റണ്ണ് അവരെ കൊണ്ട് തടുക്കാൻ സാധിച്ചിരുന്നില്ല. ബാക്കിയെല്ലാം വെച്ച് പെർഫോമൻസ് ലെവൽ വെച്ച് നോക്കി നോക്കുകയാണെങ്കിൽ ഇന്നലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഓക്കെ ആയിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ആ ഒരു ഒറ്റ ഗോളിനാണ് ഇന്നലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തോക്കുന്നത്. അങ്ങനെ ഇന്നലെ സൂപ്പർ മാച്ചുകളാണ് ഇന്നലെ നടന്നു പോയിട്ടുള്ളത്. ഇനിയിപ്പോ ഇന്ന് നല്ല മാച്ചിൽ വരാൻ കിടപ്പുണ്ട്. ബാർസലോണയും അത്ലറ്റിക്കോ മാഡ്രിഡും തമ്മിലുള്ള കോപ്പ ഡെൽ റേയുടെ സെമിഫൈനലിലെ രണ്ടാമത്തെ മത്സരം ഇന്ന് നടക്കാനുണ്ട്. അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ മാഞ്ചസ്റ്റർ സിറ്റിയും ലെസ്റ്റർ ലെസ്റ്റർ സിറ്റിയും തമ്മിലുള്ള മത്സരമുണ്ട്. മേഴ്സിസൈഡ് ഡെർബി, ലിവർപൂളും എവർട്ടൺ തമ്മിലുള്ള മേഴ്സിസൈഡ് ഡെർബി ഇന്ന് നടക്കാനിരിപ്പുണ്ട്. ആഴ്സണലിലെ ആരാധകർ ഒറ്റ നോക്കുന്നത് ലിവർപൂൾ പോയിന്റ് ഡ്രോപ്പ് ചെയ്യുമോ എന്നൊക്കെ ഇന്നത്തെ മത്സരത്തിന് ആഴ്സണലിന്റെ ആരാധകർക്ക് ഒറ്റ നോക്കുന്നുണ്ട്. അപ്പം നല്ലൊരു മാച്ചിലാണ് ഇന്നും വരാൻ കിടക്കുന്നത്. അപ്പം അതിന്റെ അതിന്റെയൊക്കെ ഒരു വീഡിയോയുമായിട്ട് പിന്നീട് കാണുന്നതായിരിക്കും. നമസ്കാരം.